ബേക്കൽ കോട്ടയുടെ ഒരു മുകൾ ഭാഗത്തു നിന്നാണ്, ഏറ്റവും മുകളിലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സെൻട്രി, അതായത് നിരീക്ഷണ സ്ഥലത്ത് നിന്നാണ് ഇപ്പം ഞങ്ങൾ ഈ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
അറബിക്കടൽ.
ഇതിൻ്റെ ഒരു ഭാഗം അറബിക്കടൽ, പടിഞ്ഞാറ് ഭാഗം. ഇതിപ്പോൾ തെക്കാണ് ആ കാണുന്നത്. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് ആണ് അറബിക്കടൽ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതും കാണുന്നതും തെക്കോട്ട് തിരിഞ്ഞാണ്. ഇത് നേരെ ഇങ്ങനെ തിരിഞ്ഞാൽ ഇത് പടിഞ്ഞാറായി, അത് അറബിക്കടൽ. ഈ തെക്ക് ഭാഗത്ത് കണ്ടതും അറബിക്കടൽ തന്നെ, പക്ഷേ ഇത്രയോടെ ഇങ്ങോട്ട് കയറി നിൽക്കുന്നു. ഇത് വടക്ക് ഭാഗം ആ കാണുന്നത്. പിന്നെ ആളുകൾ ധാരാളമുണ്ട്. എല്ലാവർക്കും സന്തോഷത്തോടെയാണ് വന്ന് നിൽക്കുന്നത്. കാറ്റും കാര്യങ്ങളുണ്ട്. അപ്പോൾ ചൂടുണ്ടെങ്കിൽ തന്നെയും വെയിലുണ്ടെങ്കിൽ തന്നെയും കാറ്റുള്ളത് കൊണ്ട് ഒരല്പം ആശ്വാസമുണ്ട്. പിന്നെ ധാരാളം തെങ്ങുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കൊണ്ടൽ കാട് വരെയുണ്ട് ഇതിൻ്റെ താഴെ. അത് പോകുമ്പോൾ കാണിച്ചു തരുന്നതാണ്, അടുത്ത വീഡിയോയിൽ കാണിക്കും. പിന്നെ തെങ്ങാൽ നിറയപ്പെട്ടത് കൊണ്ടാണ് കേരളം എന്ന പേര് തന്നെ വന്നിരിക്കുന്നത്. കേരം തിങ്ങും കേരള നാട്. നോക്കി അതങ്ങോട്ട് കാണിച്ചു കൊടുത്ത് ആ തെങ്ങ് തന്നെ തെങ്ങിൻ തെങ്ങ് തോട്ടം പോലെ തോന്നും. അതെല്ലാം ആളുകൾ താമസിക്കുന്ന ഇടങ്ങളാണ്. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി കാണുക.
കാഞ്ഞങ്ങാട് ടൗൺ.
കാഞ്ഞങ്ങാട് കാസർഗോഡ് ടൗണാണ് അവിടെ കാണുന്നത്. ആ കാണുന്നത് കാഞ്ഞങ്ങാട് ടൗൺ തെക്കോട്ട് അവിടെയാണ്. ഞങ്ങൾ വന്നത് അവിടെ നിന്നാണ്. അത് മർക്കസയാണ് ആ കാണുന്നത്.
ഏറെ പ്രകൃതി മനോരമണീയമായ ഒരു സ്ഥലമാണ്.
രമണീയമാണ്.
ബേക്കൽ കോട്ടയുടെ മുകളിൽ നിന്നുമാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നത്.
ഓക്കെ, എന്നാൽ അടുത്ത സ്ഥലത്തേക്ക് പോയല്ലോ, കടൽ തീരത്തേക്കോ. നിങ്ങളുടെ ഫോട്ടോ എടുക്കാണ്. എങ്ങനെ ശരിയാവണേ? അവരുടെ തന്നെ എടുക്കണെന്താ? അവരുടെ തന്നെ എടുക്കണ
ഇവിടെ വെച്ചിട്ട് ഇവിടെ നിന്നാ മതി.
ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ മാർഗങ്ങളുണ്ടെന്ന് പോണേ. അതാണ്.
يلا.